നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് കട്ട് ചെയ്യാൻ പോകുന്നത്. ദേ ഇതുപോലുള്ള സാധനങ്ങൾ കണ്ടിട്ടുള്ളവരായിരിക്കില്ലേ നിങ്ങൾ? അപ്പോൾ ഇവരെ നമുക്കൊന്ന് ഓപ്പറേഷൻ ചെയ്താലോ? എടാ നിങ്ങൾ ഓപ്പറേഷൻ ചെയ്യുന്ന കാര്യം ഞാൻ പറയുന്നേ. ആ ഇവ മിണ്ടുന്നില്ല. മതി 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 മതി. ആ സകലം നിങ്ങളൊന്ന് മൗനമായിരിക്കും, ഞാൻ കാര്യം പറഞ്ഞു തീർക്കട്ടെ. അകത്ത് എന്താന്നുള്ളത് പലർക്കും ഒരു ഡൗട്ട് ഉണ്ടാവൂലേ? നമ്മൾ പറയുമ്പോഴൊക്കെ ഇവൻ തിരിച്ചു പറയുന്നു, ആടുന്നു, പാടുന്നു, പാട്ടുകളാണ് ഒരുപാട് പാട്ടുകളൊക്കെ ഇതിനുള്ളിലുണ്ട്. ഞാൻ അതുപോലെ തന്നെ ചാർജർ കാര്യങ്ങളൊക്കെ ഇതിൻ്റെ കൂടെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുന്നൂറ് മുന്നൂറ്റി അമ്പത് രൂപ ആ റേറ്റിനാണ് സാധനം കിട്ടാനുള്ളത്. എനിക്ക് തോന്നുന്നു ഫ്ലിപ്കാർട്ടിലൊക്കെ അഞ്ഞൂറ്റി സംതിങ് റേറ്റ് വരുന്നുണ്ട്. നമ്മൾ കൊടുത്തോണ്ടിരുന്നത് മുന്നൂറ് മുന്നൂറ്റി അമ്പത് രൂപ ആ വിലക്കാട്ടോ. അപ്പം ഈ ഒരു സാധനം നമ്മളൊന്ന് പൊട്ടിക്കാൻ പോവാണ്, കട്ട് ചെയ്യാൻ പോവാണ്, ഓപ്പറേഷൻ ചെയ്യാൻ പോവാണ്. ഇതിൻ്റെ അകത്ത് എന്താണെന്ന് നമുക്കൊന്ന് അറിയാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ചിലർക്കൊരു വിഷമമുണ്ട്, എന്തിനാണ് ആ പൈസ ഇങ്ങനെ നശിപ്പിക്കുന്നതെന്നില്ലേ. നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് കട്ട് ചെയ്യാൻ പോകുന്നത്. ഇവനെ ആ കട്ട് ചെയ്യട്ടെ. കിച്ചിങ്. ആഹാ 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 യെസ്. അപ്പോൾ ഫസ്റ്റ് കട്ട് ചെയ്തതിൽ വരുന്നത് കണ്ട ഒരു സാധാ ഒരു സ്പ്രിങ് പൈപ്പ്. സ്പ്രിങ് പൈപ്പിൻ്റെ ടോപ്പിലൊരു എൻഡിങ് ടോപ്പ് കൊടുത്തിട്ടുണ്ട്. ഒരു ചെറിയൊരു വയറ് പോകുന്നുണ്ട്. ആ വയർമേലൊക്കെ ഒരു എൽ ഇ ഡി ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഓപ്പറേഷൻ ചെയ്യാൻ പോവാ, പകുതി ഓപ്പറേഷൻ കഴിഞ്ഞിട്ടുള്ളൂ. ഇനി ആ സൗണ്ട് എവിടുന്നാണ് വരുന്നത് എന്നുള്ളത് കൂടി കാണാം കേട്ടോ. ആ ഓക്കെ. അപ്പോൾ അടുത്ത കട്ട് ചെയ്യാൻ പോകുന്നത് അടിഭാഗത്തേക്ക്. ഇതിൻ്റെ ഉള്ളിൽ നല്ല ഉന്നം, ഉന്നം എന്ന് പറയാം അല്ലേ? ഇനെന്താ നിങ്ങളെ നാട്ടിലേക്ക് പറയാം. ഇതിലായിട്ട് ദേ ഈ ഒരു ഇങ്ങനത്തെ ഒരു മകിടി കിടക്കുന്നുണ്ട്. ഇതുപോലെയാണ് അപ്പോൾ ഈ ഒരു സാധനം കിട്ടിയിട്ടുള്ളത്. അതിൻ്റെ മുകളിൽ നമുക്കൊരു ഉടുപ്പിട്ടതാട്ടോ അത്. അപ്പോൾ ബാക്കി വീഡിയോ നമുക്ക് അയച്ചു നോക്കിയാലോ? എല്ലാം അയച്ചെടുക്കാം. ആ ഇതിൻ്റെ ടോപ്പ് അയച്ചു. ഇതിലൊരു എൽ ഇ ഡി ലൈറ്റ് വരുന്നുണ്ട്. ലൈറ്റ് ബൾബുകളൊക്കെ കഴിച്ചെടുത്തു. ഇതിൻ്റെ ഉള്ളിൽ ചെറിയൊരു പൈപ്പ് കൊടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ ബെൻഡാക്കി കൊടുത്തത് കൊണ്ടാണ് ഇതിങ്ങനെ റൗണ്ട് കുഞ്ഞ സ്പീക്കർ കിടക്കുന്നുണ്ട്. ആ യെസ്, ഇതൊക്കെ ഗമ്മിലവിടെ ഒട്ടിച്ച് വെച്ചതാട്ടാ. ഇതാ ഇപ്പം അവസ്ഥ കണ്ടില്ലേ? അയച്ചെടുത്ത് ഇതിൻ്റെ ഉള്ളിൽ ഇതിങ്ങനെയൊക്കെയാണ് കിടക്കുന്നത്. ഇനി നമുക്കൊന്ന് ഓൺ ചെയ്ത് നോക്കിയാലോ? ഓപ്പറേഷൻ കഴിഞ്ഞിരിക്കുന്നു, ഓൺ ചെയ്ത് നോക്കാം. ഹലോ ഹലോ, എന്തൊക്കെയാണ്? അപ്പോൾ ഇതിൻ്റെ മെത്തേഡ് നടക്കുന്നത്, നമ്മൾ സംസാരിക്കുന്ന സമയത്ത് സമയത്ത് തന്നെ ദേ ഇവിടെയുള്ള ഈ ഒരു മോട്ടർ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പം രണ്ടും കൂടി ഒ- ഒ- ഒരുമിച്ച് വരുന്ന സമയത്താണ് നമ്മൾ സംസാരിക്കുന്നതനുസരിച്ച് താളം തുള്ളിയിട്ട് ആശാൻ എന്താക്കുന്നത്, നമ്മളോട് സംസാരിക്കുന്ന മാതിരി മറുപടി പറയുന്നത് പോലെ ഫീൽ ചെയ്യുന്നത്. ഷോ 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 ഞാൻ അലമ്പാക്കല്ലടാവേ. അപ്പോൾ സംഭവം ഇതാ, ഇത്ര മെത്തേഡുകൾ ഇതാ ഇതിൻ്റെ ഉള്ളിൽ നടക്കുന്നുണ്ട്. ചാർജറിന് ബാറ്ററി ഉണ്ടോ? ചെറിയ ബാറ്ററി, കുഞ്ഞ് ചെറിയൊരു കുഞ്ഞു ബാറ്ററി, ഒരു കുഞ്ഞു ബാറ്ററി ഉണ്ട്. അതിലേക്കാണ് കേട്ടോ ഡയറക്റ്റ് ചാർജ്. അപ്പോൾ ഏതായാലും ഇനി വേറെ എന്തെങ്കിലും പൊളിച്ചടിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്തോളൂ. അതല്ല ഇനിയിപ്പോൾ നിങ്ങൾ ആർക്ക് വേണോ, നമ്മൾ വീഡിയോ ചെയ്യുന്ന സാധനങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുന്നവർക്കും ഷെയർ ചെയ്യുന്നവർക്കും കൊടുക്കാറുണ്ട്. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ എനിക്ക് വേണമെന്ന് പറഞ്ഞാൽ ഇത് ഇതുപോലെ തന്നെ നമ്മൾ അയച്ചു തരും കേട്ടോ. എനിക്ക് വേണമെന്ന് പറയുന്ന ആ ഒരു വ്യക്തിക്ക് നമ്മളിത് അയച്ചു കൊടുക്കും, ഉറപ്പാണ്. ഇതുപോലെ അയച്ചു കൊടുക്കും. ഇതുപോലെ ആവശ്യമുള്ളവർ മാത്രം കമൻറ്റ് ചെയ്താൽ മതി എനിക്ക് വേണമെന്നുള്ളത്. ഓക്കെ, ഒരു വ്യക്തിക്ക് ഒരു വ്യക്തിക്ക് അയച്ചു കൊടുക്കുള്ളൂ. എന്തിനാണ് ഈ പൊട്ടി പൊളിഞ്ഞ സാധനം എന്ന് വെച്ചാൽ ഇതിനെ കൊണ്ട് എന്തെങ്കിലും ആവശ്യം ഉണ്ടെപ്പെട്ടിട്ടോ. ഓക്കെ, അപ്പോൾ ഇതിനെ കൊണ്ട് ആവശ്യമുള്ളവരുണ്ടെങ്കിൽ എനിക്ക് വേണമെന്ന് കമൻറ്റ് അയച്ചോളൂ, നമ്മൾ അയച്ചു തരും. ഓക്കെ, എന്നാൽ അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും ഒരു ഷോർട്ട് ബ്രേക്ക്.